മദ്രസ കലോത്സവത്തിൽ ICS Sakhafathul ഇസ്ലാം മദ്രസയ്ക്ക് കലാകിരീടം. ചവറ കൊട്ടുകാട് സുന്നി ജംഇയ്യത്തുൽ മുഅല്ലമീൻ ശാസ്താംകോട്ട റേഞ്ചാണ് കലോത്സവം സംഘടിപ്പിച്ചത്. 256 പോയിന്റുകൾ നേടിയാണ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയത്.
അരികെ വന്നാലും പൂരണ പൂവേ, അഖില വിജയത്തിൻ കാരണമല്ലേ. അരികെ വന്നാലും പൂരണ പൂവേ, അഖില വിജയത്തിൻ കാരണമല്ലേ.
256 പോയിന്റുകൾ നേടിയാണ് ICS Sakafathul ഇസ്ലാം മദ്രസ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയത്. 228 പോയിന്റ് നേടി പുത്തൻ സങ്കേതം നിബ്രാസുൽ ഇസ്ലാം മദ്രസയാണ് രണ്ടാം സ്ഥാനത്തെത്തിയത്. 60 ഇനങ്ങളിൽ 200-ലധികം കലാപ്രതിഭകൾ കലോത്സവത്തിൽ പങ്കെടുത്തു. സഖാഫത്തുൽ ഇസ്ലാം മദ്രസയിലെ +1 വിദ്യാർത്ഥി മുഹമ്മദ് സാബിത്ത് കലാപ്രതിഭാ പട്ടവും ഇതേ മദ്രസയിലെ മുഹമ്മദ് ആബിദ് സർഗപ്രതിഭ പട്ടവും കരസ്ഥമാക്കി. റേഞ്ച് പ്രസിഡന്റ് ഫസലുദ്ദീൻ മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് സാദിഖ് ബഖാഫി ഉദ്ഘാടനം നിർവഹിച്ചു. Programme committee convener S Naushad Mannani, range general secretary Mujeeb Badavi, Sahal Ahsani, Shihab Mannani, Ibrahimkutty തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.